Hello, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സ്പെഷ്യൽ ഓർഡറിനെ പറ്റി. ആ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണുക. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക.
നിങ്ങളെ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ എനിക്ക് Egypt ഇൽ നിന്നും കിട്ടിയ ഓർഡറാണിത്. Very very special for me. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ നിങ്ങൾ വീഡിയോ കാണുക. അതുപോലെ തന്നെ കസ്റ്റമറെ ഫീഡ്ബാക്കും ഞാൻ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനിതാ ഈ കാണുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്ന ബോക്സിലാണ് ഇന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഓൾറെഡി കുറച്ച് ഫ്ലവേഴ്സും തെർമോക്കോളൊക്കെ വെച്ചിട്ട് ഞാനിതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കസ്റ്റമർ മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത് പിന്നെ രണ്ട് Frames ഇൻക്ലൂഡ് ആക്കാനാണ്. അപ്പോൾ ഇത് അവരെ ബർത്ത്ഡേക്ക് അവരെ ഫിയാൻസിക്ക് ഗിഫ്റ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ആ ഒരു ബോക്സിൻ്റെ ടോപ്പിലായിട്ട് ഞാൻ ഹാപ്പി ബർത്ത്ഡേൻ്റെ ടോപ്പറും കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ഫ്രെയിമാണ് കസ്റ്റമർക്ക് അയച്ചു കൊടുത്തപ്പം അവർ ഓക്കെ പറഞ്ഞിട്ട് ഞാൻ സെലക്ട് ആക്കിയത്. പിന്നെ ഇത് ഈ കാണുന്ന സോളിഡിൻ്റെ പെർഫ്യൂം, കുറച്ച് ചോക്ലേറ്റും പിന്നെ ഫ്ലവേഴ്സുമാണ് ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നത്. അപ്പോൾ ഞാൻ അധികം എൻ്റെ ഗിഫ്റ്റ് ബോക്സിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, അധികം സോളിഡിൻ്റെ പെർഫ്യൂം തന്നെയാണ് കസ്റ്റമർക്ക് പ്രിഫർ ചെയ്യൽ. പിന്നെ ഇതാ ഈ കാണുന്ന പ്രിൻ്റാണ് നമുക്ക് ആ രണ്ട് ഫ്രെയിമിലും ഇൻസേർട്ട് ചെയ്യാനുള്ളത്. അതിൽ ഒരു പ്രിൻ്റ് എന്ന് വെച്ചാൽ വളരെ സ്പെഷ്യലായിട്ട് ഞാൻ ചെയ്തൊരു വർക്കാണിത്, അതാ മാപ്പിൻ്റെത്. അങ്ങനെ ഇതാ രണ്ട് ഫ്രെയിമും ഞാനിവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ ഓൾറെഡി അതിൽ ഫ്ലവേഴ്സൊക്കെ വെച്ച് സെറ്റ് ചെയ്തതുകൊണ്ട് തന്നെ ഞാൻ ഡയറക്റ്റ് ആ Frames അതിൽ ഇൻസേർട്ട് ചെയ്യലാണ്, അതിൽ വെച്ച് കൊടുക്കലാണ്. ഫസ്റ്റ് തന്നെ ഞാൻ ആ ഫോട്ടോ വരുന്ന ഫ്രെയിമാണ് താഴെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ ആ ഫ്ലവേഴ്സ് വെച്ചപ്പം സ്പേസ് കിട്ടുന്നുണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ അതിൽ നിന്ന് രണ്ട് ഫ്ലവേഴ്സ് എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഇത് ഈ കാണുന്ന ഫ്രെയിം വളരെ സ്പെഷ്യലായിട്ടൊരു ഫ്രെയിമാണ്. കസ്റ്റമർ മോഡൽ അയച്ചു എന്നിട്ട് ഞാൻ ചെയ്തതാണ്. ഇങ്ങനൊരു മോ ഒരു റെഫറൻസ് പിക്ക് അയച്ചാണ് ബാക്കി കാര്യങ്ങൾ എഡിറ്റിംഗ് ഒക്കെ ഞാൻ ചെയ്തു. അതിൽ മേലെ അറബിയിലാണ് ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് Egypt ഇൻ്റെയും ഒമാൻ്റെയും മാപ്പ് വെച്ചിട്ടുള്ള ഒരു ഫ്രെയിമാണ്. അതിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ഒരു സോങ് പ്ലേ ആവുന്നതാണ്. പക്ഷേ ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇതാ രണ്ട് ഫ്രെയിമും ഇതിൽ വെച്ച് കൊടുക്കലാന്ന്. കാണുന്ന ഭാഗത്തായിട്ടാണ് ഞാൻ ഈ ഒരു മാപ്പിൻ്റെ ഫ്രെയിമിങ് വെച്ചിട്ടുള്ളത്. അങ്ങനെ ആ രണ്ട് ഫ്ലവേഴ്സും സെറ്റ് ചെയ്ത് കൊടുക്കലാണ്. പിന്നെ നമുക്കിതിൽ ചോക്ലേറ്റും പെർഫ്യൂമാണ് ആഡ് ആക്കേണ്ടത്. പെർഫ്യൂമും ഞാൻ മേലോട്ടായിട്ടാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. നോക്കുമ്പോൾ അതിൽ സെറ്റ് ആകുന്നുണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ പിന്നെ ഫ്ലവേഴ്സും ഒക്കെ മാറ്റി പിന്നെയും റീ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പെർഫ്യൂം സെൻട്രലായിട്ട് കൊടുത്തിട്ട് ബേക്കിലായിട്ടാണ് രണ്ട് ഫ്ലവേഴ്സ് കൊടുക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ആ ഒരു ഗ്യാപ്പിൽ ചോക്ലേറ്റും വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്ര ഐറ്റംസാണ് ഈ ഒരു ഗിഫ്റ്റ് ബോക്സിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കസ്റ്റമർ എന്ന് വെച്ചാൽ Egypt ഇൽ നിന്നാണ് എനിക്ക് ഓർഡർ തന്നിട്ടുള്ളത്. അവരെ ഫിയാൻസ് ഒമാനിലാണുള്ളത്. അപ്പോൾ അവർക്ക് സർപ്രൈസ് ആയിട്ട് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്യാനാണ് ഈ ഒരു ഓർഡർ തന്നിട്ടുണ്ടായത്. അപ്പോൾ ഈ ഒരു എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞ് പറഞ്ഞ് എന്താ പറയുക, ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കും ഒരു പേടിയുണ്ടായിരുന്നു, അതേപോലെ തന്ന കസ്റ്റമർക്കും ഒരു ടെൻഷൻ ഉണ്ടായി, അവർ പറഞ്ഞ പോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുമെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫീഡ്ബാക്കും കാര്യങ്ങളും ഞാൻ ആ ഒരു ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് സാമ്പിൾ അയച്ചു കൊടുത്തപ്പോൾ തന്നെ കസ്റ്റമർ വളരെ ഹാപ്പി ആയിരുന്നു. അതിൻ്റെ എന്താ പറയുക, ആ ഒരു അവരെ മെസ്സേജും കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് സ്ക്രീൻഷോട്ട് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കാണുക. അങ്ങനെ നമ്മളെ ബോക്സ് സെറ്റിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. കസ്റ്റമർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമാനിലുള്ള അയാളുടെ ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്തിട്ടാണ് എൻ്റെ പേജിൽ എനിക്കവർ മെസ്സേജ് അയച്ചിട്ടുണ്ടായത്. കാരണം Egypt ഇൽ നിന്നും ഒരാൾ നമ്മളെ പേജ് കണ്ട് ഒരു ഓർഡർ തരാമെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം, ഒരു ക്രാഫ്റ്ററെ സംബന്ധിച്ചിടത്തോളം വളരെ ഹാപ്പി തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ അത്രയും എക്സൈറ്റഡ് ആയിട്ട് ഈ ഒരു വർക്ക് ചെയ്ത് തീർത്തത്. അങ്ങനെ ഇതാ നമ്മളെ ഫൈനൽ ലുക്ക് ഇതാണ് ഗിഫ്റ്റ് ബോക്സിൻ്റെ. ഈ കാണുന്ന ക്യു ആർ കോഡാണ്, സ്കാൻ ചെയ്താൽ അവർ പറയുന്ന സോങ് പ്ലേ ആവുന്നതാണ്. അങ്ങനെ ഞാൻ ലാസ്റ്റ് ഇനി പാക്കിങ്ങിൻ്റെ പരിപാടിയാണ്. ഇനിയിപ്പോൾ ഇതാ ക്യു ആർ കോഡൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കെന്താ ക്ലിംഗ് റാപ്പൊക്കെ വെച്ച് നല്ല രീതിയിൽ സെക്യൂറായി പാക്ക് ചെയ്തിട്ട് നമുക്ക് അവരുടെ അഡ്രസ്സൊക്കെ അയച്ചിട്ട് ഇനി കൊറിയർ അയക്കലാണ്. അപ്പോൾ അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നില്ല, എപ്പോഴും ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നതാണ്. അതുകൊണ്ട് ഞാനിതാ ക്ലിംഗ് റാപ്പൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് പാക്ക് ചെയ്തിട്ട് കൊറിയർ അയക്കണം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ലാസ്റ്റ് ഇട്ട വീഡിയോൻ്റെ ആ ഒരു ഗിഫ്റ്റ് ബോക്സിൻ്റെ കൂടെ ഞാൻ ഡെലിവറി ചെയ്തതാണ്. കാരണം രാത്രി ഞാൻ തിരക്ക് പിടിച്ച് ചെയ്തതുകൊണ്ടാണ് ക്യു ആർ കോഡിൻ്റെ സോങ് ഒന്നും പ്ലേ ചെയ്യുന്നത് എനിക്ക് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാൻ പറ്റാഞ്ഞത്. അത് എത്ര മുന്നേ എനിക്ക് ഓർഡർ വന്നാലും ലാസ്റ്റ് ഘട്ടത്തിലായിരിക്കും ചിലപ്പോൾ എൻ്റെ ഓർഡർ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകല്. അതുകൊണ്ടാണ് ഓരോ വീഡിയോസും എടുക്കാൻ മിസ്സായി പോകുന്നത്.
ഈ ഒരു ഓർഡർ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാസം ഫസ്റ്റ് വീക്കിൻ്റെ ഉള്ളിൽ എനിക്കൊരു എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് തന്നെ ഈ ഒരു ഓർഡർ എടുക്കണോ വേണ്ടെന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. കാരണം പുറത്തുനിന്നുള്ള ഒരു ഓർഡർ ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, ജെന്യൂൻ ആണോ ഫേക്ക് ആണോ ഒന്നും അറിയാൻ പറ്റില്ല. കാരണം ചിലത് ജെന്യൂൻ ആയിരിക്കും, ചിലത് ഫേക്ക് ആയിരിക്കും. അപ്പം നമ്മളെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ച ശേഷം അങ്ങനെ ഒരു എന്താ പറയുക, ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കേ കേൾക്കുന്നതാണ്. അതുകൊണ്ട് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേങ്കിൽ എന്താ പറയുക, കസ്റ്റമർ ആദ്യം തന്നെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ടായി. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓർഡർ വരുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ ഓർഡർ എടുക്കലുള്ളൂ. അതുപോലെ തന്നെ കസ്റ്റമർ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും അവരെ ഗിഫ്റ്റ് ബോക്സിനുള്ള സെറ്റപ്പ് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ അതൊരു ജെന്യൂനായ ഒരു ഓർഡറാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ കസ്റ്റമറും എത്രത്തോളം ഹാപ്പിയായി എന്നുള്ളത് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ Egypt-ലെ ഓർഡറിൻ്റെ വിശേഷങ്ങൾ ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇൻഷാല്ലാ ഇതേപോലുള്ള വീഡിയോസും വ്ളോഗ്സായിട്ട് ഇനിയും കാണാം. അതുപോലെ നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോസാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിതാ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റാ, ബൈ.